ഹലോ, എന്താ പാട് കൂട്ടരെ, സുഖമല്ലേ? മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മുഹമ്മദ് സ്വാഗതമാട്. അപ്പം ഇന്ന് നമ്മളെ കുറച്ച് നാ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിന്ന് ചക്ക വെട്ടുന്നത്, ചക്ക കൊണ്ട് ചക്ക പൊരിക്കുന്ന പരിപാടി. അപ്പോൾ ആ പൊരിക്കുന്നത് അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ചക്ക പൊരിച്ചു കൊണ്ടിരിക്കുക, പൊരിച്ചക്ക, ചക്ക പൊരിക്കുക. ഏ ചക്ക അങ്ങനെ വറുത്തെടുക്കുക. നമ്മൾ കണ്ടേ, ഇത് ചക്ക വറുത്തതാണ് കേട്ടാ. അപ്പം നിങ്ങൾ വെറുതെ കണ്ട ചക്ക തൊടുവിൽ ഇങ്ങനെ കേടെടുത്തി കളയണ്ട, ഇതേമാതിരി കിലുങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ എങ്ങനെ ഉണ്ടാക്കണ്ടതെന്നുള്ള അതിൻ്റെ കറക്റ്റ് ഇതിപ്പോൾ നല്ല പൊള്ള നല്ല പൊള്ളം വന്നേക്കണേ. ഏ അതിനിതിക്ക് എങ്ങനെ ഉണ്ടാക്കണേ അതിൻ്റെ മസാല കൂട്ടൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, മറ്റേ മറ്റൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പൊരി ഇവിടെ കരിയുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ എന്ത് ചെയ്യണം പറഞ്ഞുതരാം. അപ്പോൾ ഇത് നല്ല ഉഷാറായിട്ട് വീട്ടിൽ ഉണ്ടാക്കിയാക്കാൻ പറ്റിയ നല്ല ഒരു ഫുഡാണ് ചക്കപ്പൊരി. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇരുന്നൂറും അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പതും നൂ എത്രയോ ഇരുന്നൂറാ ഇരുന്നൂറിൻ്റെ ഇരുന്നൂറിൻ്റെ അടുത്തൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. അല്ലെങ്കിലൊക്കെ വാങ്ങലുള്ളൂ, കുറേശ്ശെ വാങ്ങലുള്ളൂ. അപ്പോൾ ഇത് നമ്മളെ അനിയന്മാരെ പെരീന്ന് കുറച്ച് ചക്കയെ അവരിട്ടപ്പോൾ നമുക്ക് ഇട്ട് തന്നെ. അപ്പോൾ കുറേ പേര് ആണ്ടുകൊണ്ടൊക്കെ കൊടുത്തു. ഒരു ചക്കാണ് പൊരിക്കാമെന്ന് തീരുമാനിച്ച്. അങ്ങനെയാണ് ഇപ്പോൾ എന്തായാലും ചക്ക പൊരിമക്ക് പൊരിമക്ക് നിന്നത് കേട്ടോ. അപ്പോൾ രണ്ട് രണ്ട് കളറിലായിട്ടാണ് പൊരിക്കുന്നത്. അതിൻ്റെ ഒപ്പം വേണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ചെമ്പട്ടി തന്നെ വെച്ചതാ. ചെമ്പട്ടി വെക്കാഞ്ഞാൽ നമുക്ക് ചെറിയ ചട്ടിയൊന്നും പോരാ, ഇതിലേറെ വലുത് വേണമെന്നുള്ളതാണ്. നമ്മൾ പെട്ടെന്ന് പരിപാടി ചെയ്യണം. എന്താണെന്നാലും അപ്പോൾ ഇത് ചെറുതായിക്കുന്നേ, ഇതിൻ്റെ കാഴ്ചപ്പാടല്ലേ ഇത് പോരാ, വലിയ ചട്ടീനെ വേണം. നല്ല ഉരുളി പോലൊക്കെ വലിയ പാത്രം വേണം. എന്നിട്ട് അതിൽ ഒറ്റ രണ്ട് ഒന്ന് രണ്ടിടലിന് പരിപാടി കഴിക്കണം. അപ്പോൾ അതുമായിട്ടൊരു വീഡിയോയാണ്. അപ്പോൾ ചക്ക തൊടുവില്ല ഇഷ്ടംപോലെ എല്ലാവരുടെ അടുത്തും ചക്ക ഉണ്ടാവും. പക്ഷേ ചക്ക കേടെന്ന് പോകുന്നല്ലാതെ ആരും ഒന്നും ചെയ്യൂല. ഇപ്പം ചക്കപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്ന കാലമാണ്. ചക്കക്ക് പത്തിരിക്കായാലും പുട്ടിനാണെങ്കിലും ഏ എന്ത് കടി വിരകാനാ വിരയിട്ട് കഴിക്കാനാണെങ്കിലും ചക്കപ്പോൾ പൊടിക്കുന്ന പരിപാടി ഉണ്ട്. അത് പൊടിക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ അതിന് മഴ തുടങ്ങി, വീണ്ടും തുടങ്ങി. വെയിൽ വെയിലിന് ഉണക്കല്ലേ, പിന്നെ ചേക്ക് വേണം. ചേകിന് ഉണക്കുന്ന പരിപാടിയുണ്ട്. ഓവണൊക്കെ വേണം. ഓവണിലിട്ടിട്ട് ഉണക്കിയാൽ നല്ല ഉഷാറായിട്ട് ചക്ക പൊടി നമുക്ക് കഴിക്കാം.
അപ്പോൾ കുഞ്ഞുട്ടിയെ ഇഞ്ചി പറഞ്ഞു ഇനിയിപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, പെസലൊക്കെ ഉണ്ടാക്കുമെന്ന്. പെസലിപ്പോൾ അതുകൊണ്ട് ഇനി ഉണ്ടാക്കാണ്ട് പരിപാടി രണ്ട് ഐറ്റം കൂടിയൊക്കെ ഉണ്ടാക്കാണ്ട്. പക്ഷേ നമുക്കേ സൗകര്യങ്ങളൊക്കെ മഴയും സൗകര്യങ്ങളൊക്കെ നോക്കിയിട്ടേ നമുക്ക് തിരിഞ്ഞിട്ടില്ല. ഏ അതങ്ങനെ പൊരിച്ചിങ്ങനെ താത്തങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏ ഇനിയിപ്പോൾ നമ്മൾ പൊരിക്കാനുള്ള ഇതാണ് കളറ് കളറായിട്ടുള്ളത്. അപ്പം ചക്ക ഉള്ളോലേ ഞങ്ങൾക്ക് പൊരിച്ചു നോക്കി. ഞാൻ നടാറൊന്ന് പൊരിച്ചു നോക്കിയതാ. അപ്പം ഞാൻ അത് മുന്നേ പൊരിച്ചിട്ടൊന്നുമില്ല. ഇവിടെ കുട്ടികളിങ്ങനെ പൊരിക്കണ ഏ ചക്ക പൊരിക്കൽ മൊക്കും അത്ര അത്ര മീൻ പൊരിക്കലാണ്. മീൻ പൊരി മീൻ പൊരിക്കലൊക്കെ ഉണ്ട്, ചക്ക പൊരിക്കലില്ല. അപ്പോൾ വീഡിയോ കാണുന്ന പോലെ നിങ്ങളൊക്കെ പൊരിക്കുക, ചക്ക പൊരിക്കുക. ഏ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, മറ്റു കൃത്രിമങ്ങളൊന്നുമില്ല. നല്ല വെളുത്തുള്ളി, ഏ ഇഞ്ചി, വെളുത്തുള്ളി അതിൻ്റെയൊക്കെ നീരെടുക്കുക. ഏ കുറച്ച് സാമ്പാർ കായം ചേർക്കുക. ഒക്കെ പാകത്തിന് അവനെ ചക്ക എത്ര ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചൊക്കെ ഉണ്ടാക്കുക. പിന്നെ ഇങ്ങനെ ഇതുപോലെ കുറച്ച് കരിവേപ്പിൻ്റെ ഇലൊക്കെ ഇട്ട് കൊടുക്കണം. വാര് പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കാനേ. അത് പിന്നെ നമുക്കവിടെ ഉണ്ട്. പിന്നെ അത് നല്ല ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടേ എന്താണ് ഉപ്പ് കലക്കിയത് ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ആ ഉപ്പിൻ്റെ വെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താലേ ഉപ്പ് കയറില്ല. വെറുതെ തന്നെ ആ ഉപ്പുള്ളാണ്ട് ഒഴിച്ചു കൊടുത്താൽ ഉപ്പ് അതിൽ ആദ്യം ഇടണ്ട. ആദ്യം ഇട്ട് കഴിഞ്ഞാൽ പറ്റ കുഴഞ്ഞു പോകും. ഉപ്പാണ്ട് ലേശം ഒന്നുണ്ട് മുരിയർത്ത് വരുമ്പോഴേ ഇട്ട് കൊടുത്താൽ മതി. മുരിയർത്ത് ഇങ്ങനെ വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, ലേശം ഉപ്പുവെള്ളം ഇട്ട് നല്ല കല്ലുപ്പിൻ്റെ വെള്ളം ഇട്ടൊക്കെ ഉണ്ടല്ലോ. ഏ ഇനിയത് ഇനി ഒരു പൊടിക്കൽ പരിപാടി ഉണ്ട്, പിന്നെ ഒരു വിരകൽ പരിപാടി, പല പരിപാടി ഉണ്ട്. കൊണ്ട് പലതും ഉണ്ടാക്കാം. ഏ നമുക്കൊക്കെ തിരിയണം, ഏർപ്പാടൊന്നും ഉണ്ടാവരുത്. കുറച്ച് കുരുമുളകിൻ്റെ തല കൊടുന്നിട്ടേ ഇന്നലെ കൊടുന്ന് വെച്ചതാ, ഇപ്പം ഇന്നവിടെ കിടന്ന് മരിക്കും തോന്നുന്നുണ്ട്. അപ്പോഴാണ് ചക്കമ്മക്ക് തിരിഞ്ഞത്. അപ്പോൾ ഒരൈറ്റം ഫുള്ളായിട്ടാ. എന്നാൽ നല്ല കിലുങ്ങിയത് കിലുങ്ങിയിട്ടിങ്ങനെ കടയിൽ നിന്ന് വാങ്ങേണ്ടിയില്ലേറെ സൂപ്പർ.
അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് നല്ല വിശ്വാസത്തോടു കൂടി തിന്നാം. ഇതെങ്ങനെയെങ്കിലൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. ഇപ്പം നമ്മൾ കളറിലാണ് പൊരിക്കേണ്ടത് കേട്ടോ. അപ്പം നല്ല പേരാ പേര് മയ. ആ മയത്ത് സാധാരണ മയത്ത് നമ്മൾ ചക്കക്കുരു ചുട്ടുന്നില്ല, ചക്കക്കുരു വറുത്തുന്നില്ല. ഇതിപ്പോൾ നമ്മൾ ചക്കയെ പൊരിക്കുകയാണ്. നല്ല മയത്താണ്, മയപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഏയ് ഇത് ചക്കനെ, ഇതും ചക്കയാണ്. എന്താ കളർ നോക്കില്ലേ? ഏ ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ. നല്ല ബത്തള പൊരിച്ച മാതിരി ഇരിക്കും. ഇതിപ്പോൾ രണ്ടോ മൂന്നോ പാക്കറ്റ് ഓയിലിൻ്റെ ആവശ്യമുള്ളൂ. ഓ വാഹനങ്ങളിങ്ങനെ മിതമ മിതം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടുക്കളയിൽ വെച്ച് പൊരിക്കാൻ പറ്റില്ല, വെച്ചിട്ട് പുറത്തേക്ക് വെച്ചാണ്. ഇവിടെ സാധാരണ ബിരിയാണിക്ക് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചോറും പരിപാടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ അടുപ്പത്ത് വെച്ച് ഉണ്ടാക്കിയാണ്. എന്നാൽ വേഗം പൊരിക്കാച്ചു. ഇത് നമ്മൾ കളറ് കൊടുത്ത് കിട്ടാ, കോഴി കളർ ലേസാണ് കൊടുത്തിട്ടേ. അപ്പോൾ രണ്ടും വ്യത്യാസം വന്നില്ല. ആദ്യത്തത് കളറ് കൊടുക്കാണ്ട്, ഇത് കളറ് കൊടുത്തതും. ഇനിയുണ്ട് രണ്ട് രണ്ട് മൂന്ന് ട്രിപ്പും പാടെ പൊരിക്കാണ്ട്. അപ്പോൾ കഴിഞ്ഞു തുടങ്ങിട്ടാ ഞങ്ങൾ പൊരിക്കൽ ലാസ്റ്റാണ്. ആകെ നമുക്ക് വന്നത് ഒരു രണ്ട് ലിറ്ററിൻ്റെ ഓയിലാണ് കേട്ടോ. രണ്ട് ലിറ്ററിൻ്റെ ഓയിൽ വന്നു. ഏഹ് അതുകൊണ്ടിപ്പോൾ നമ്മൾ കുറേ സാധനം പൊരിച്ചെടുത്തു. ഇനി ഒരു ഒരു ലിറ്റർ ഓയിൽ ചിലവാവുള്ളൂ. ഒരു ലിറ്റർ ഇതിലുണ്ട്. അപ്പം വേണമെങ്കിൽ ഉപയോഗിക്കാം, ഉപയോഗിക്കാൻ വലിയ ഗുണമൊന്നുമില്ല. നമുക്ക് വല്ല സോപ്പ് ഉണ്ടാക്കാനോ അങ്ങനെയൊക്കെ എടുത്തേക്കാം.
ഹൈവാ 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 ഹൈവാ. അപ്പോൾ പരിപാടി കഴിഞ്ഞിട്ടാ ഒരിക്കലും ഇനി വര വരണിയിലാക്കി വെച്ച്. ഏ ഇതാ സെൻറ്ററിലുള്ളത് നമ്മൾ ചുവന്ന കളർ. ഏ ഇത് രണ്ടും വെള്ള കളറായി. ഏ അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി വെച്ചോളി. നല്ല കിളിങ് കിടുക്കാച്ചി ചക്കപ്പൊരിയാണ് കേട്ടോ. ഏ ഇപ്പം ഇങ്ങനെ ചായ കൊണ്ട് കട്ടൻ ചായ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. കട്ടൻ ചായ കുടിച്ചാൻ പോകണം. അപ്പോൾ കട്ടൻ ചായക്ക് ലേശം എടുത്തിട്ട് അടിക്കുക. പിന്നെ എപ്പോഴെങ്കിലൊക്കെ സൗകര്യം പോലെ ഇങ്ങനെ കഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ വീഡിയോ കാണുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ചക്ക തൊടുവിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ചക്കൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഒരു ഒന്നോ ഒരു വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒക്കെ ഉപയോഗിക്കുകയാണല്ലേ, വെളിച്ചെണ്ണയിലെടുത്തിട്ട് വെളിച്ചെണ്ണയൊക്കെ ഇപ്പോൾ വലിയ വിലയല്ല, അപ്പോൾ രണ്ടും കൂടി ചേർത്തിട്ട് മിക്സാക്കിയിട്ടൊക്കെ പൊരിക്കുക. പൊരിച്ചിട്ട് നമ്മൾ കുട്ടികൾക്കും ചായക്കൊക്കെ എടുക്കുക കടിയായിട്ട്. ഇപ്പോൾ തണുപ്പ് നല്ല വരു വരുഷം വരുമല്ലേ, അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് എടുത്തിട്ട് ഒന്ന് കഴിക്കുന്നതല്ല. ചക്ക വെറുതെ കേടുവരുത്തി കളയണ്ട. പിന്നെ ചക്ക പൊടി പൊടിയാക്കി എടുക്കുകയൊക്കെ ചെയ്യപ്പോൾ പഴയ കാലത്ത് നമുക്ക് ചക്ക എങ്ങനെ പൊടി പൊടിയാക്കുക എന്നുള്ളത് ആർക്കും അറിയാറുണ്ടായിരുന്നില്ല. അപ്പം ചക്ക പൊടി പൊടിയാക്കാനുള്ള പൊടികളൊക്കെ ചക്കപ്പൊടികളൊക്കെ ഇഷ്ടംപോലെ കിട്ടും. ഏത് വലിയ ടൗണിൽ പോയാലും ചക്കൻ്റെ പൊടികൾ കിട്ടും. അപ്പോൾ വീഡിയോ കാണാൻ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ഒരു സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കൊടുക്കുക, ലൈക്കൊക്കെ അടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ലതായിട്ട് മുഹമ്മദ് സ്വാഗതമാർ.